ഏറ്റവും സമ്പന്നൻ ആരാണെന്ന് ചോദിച്ചാൽ പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ജി എൻ ബി പ്രകാശ് തന്റെ അനുഭവത്തിലൂടെ പറയും ഇദ്ദേഹമാണെന്ന്. ക്യാമറ കണ്ണുകളിലൂടെ താൻ കണ്ട ആ മനോഹര കാഴ്ചയെ വർണ്ണിച്ചുകൊണ്ട് ആകാശ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കണ്ണുനീരിന്റെ അകമ്പടിയോടെ അല്ലാതെ ഇത് വായിച്ചു തീർക്കാനാകില്ല എന്നതാണ് ഈ കുറിപ്പ് വ്യത്യസ്തമാകുന്നത്. ഇദ്രീസ് എന്നൊരു മധ്യവയസ്കന്റെ ജീവിതമാണ് ആകാശ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നഗരത്തിലെ ശൗചാലയ മാലിന്യങ്ങളും മറ്റും നീക്കം ചെയ്യുന്ന തൊഴിലാളിയാണ് ഇദ്രീസ്. എന്നാൽ തന്റെ ജോലി എന്താണെന്ന് അദ്ദേഹം മക്കളോട് ഇതുവരെ പറഞ്ഞിരുന്നില്ല. കൂലിപ്പണി എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. താൻ കാരണം ഒരിക്കലും തന്റെ മക്കൾ നാണം കെടരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. തന്റെ ജോലിയെ ചൊല്ലി താൻ ഒരുപാട് തവണ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ മക്കൾ ആളുകൾക്ക് മുന്നിൽ അഭിമാനത്തോടെ തല ഉയർത്തി നടക്കണമെന്ന് ഇദ്രിസ് ആഗ്രഹിച്ചു. ജോലി കഴിഞ്ഞ് പൊതുകുളിമുറിയിൽ കുളിച്ച് ശരീരം വൃത്തിയാക്കിയിട്ടേ ഇദ്രിസ് വീട്ടിലേക്ക് പോകാറുള്ളൂ. കിട്ടുന്ന പണമെല്ലാം മൂന്ന് മക്കളുടെയും വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം മാറ്റിവെച്ചിരുന്നു. ഒരു പുതിയ ഷർട്ട് വാങ്ങിക്കാൻ പോലും അദ്ദേഹം പണം ചിലവാക്കിയില്ല. ആ തുക കൂടി മക്കൾക്ക് പുസ്തകം വാങ്ങാനായി ചിലവഴിച്ചു. അവരെങ്കിലും ജീവിതത്തിൽ അവഹേളിക്കപ്പെടരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ ഒരു ദിവസം മകളുടെ കോളേജ് പ്രവേശനത്തിനായി ആവശ്യമുള്ള തുക കണ്ടെത്താൻ കഴിയാതിരുന്ന ദിവസം അദ്ദേഹം തകർന്നു പോയി. അന്നത്തെ ദിവസം ജോലി ചെയ്യാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. വീട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ എങ്ങനെ താൻ മകളുടെ മുഖത്ത് നോക്കുമെന്നോർത്ത് ഇദ്രിസ് മൂകനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പണിയെടുക്കുന്നവരെല്ലാം ഇത് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ആരും തന്നെ അദ്ദേഹത്തോട് കാര്യം തിരക്കിയില്ല. പക്ഷേ വൈകുന്നേരം പണി കഴിഞ്ഞ് സഹപ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തിന്റെ അടുത്തേക്കെത്തി. ഇദ്രിസിന്റെ വിഷമം ചോദിച്ചറിഞ്ഞ അവർ അവരുടെ ആ ദിവസത്തെ കൂലി ഇദ്രിസിന്റെ കയ്യിൽ വെച്ചു നൽകി. നിന്റെ മകൾക്ക് കോളേജിൽ പോകാനായി ഞങ്ങൾ ഇന്ന് പട്ടിണി കിടക്കുമെന്ന് അവർ പറഞ്ഞു. ആ ദിവസം ഇദ്രിസ് പൊതുക്കുളിമുറിയിൽ ചെന്ന് ശരീരം വൃത്തിയാക്കാതെയാണ് വീട്ടിലേക്ക് കയറി ചെന്നത്. എന്നാൽ അദ്ദേഹം ഭയപ്പെട്ടതുപോലെ മക്കൾ അയാളെ വെറുത്തില്ല. പകരം പതിന്മടങ്ങ് സ്നേഹിക്കുകയാണ് ചെയ്തത്. ഇന്ന് ആ അച്ഛനെ സഹായിക്കാനായി മകൾ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ട്. ഇളയ രണ്ടു മക്കളും ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഒരിക്കൽ പോലും അവർ എന്നെ വേദനിപ്പിച്ചിട്ടില്ലെന്നും ഒരച്ഛന് ഇതിൽ കൂടുതൽ എന്ത് സമ്പാദ്യമാണ് വേണ്ടതെന്നും അദ്ദേഹം ചോദിക്കുന്നു. അവധി ദിവസം മക്കൾ തന്റെ ജോലി സ്ഥലത്ത് വരാറുണ്ടെന്നും ഞങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം കൊണ്ടുവരാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും സ്നേഹം കൊണ്ട് സമ്പന്നനായ ഈ പിതാവിന്റെ കഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ തരംഗമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.